Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാനിവിടെ കള്ളപ്പമാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ സാധാരണ അരി വെച്ചിട്ടാണ് അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്തിട്ടാണ് kallappam തയ്യാറാക്കാറുള്ളത്. ഞാനിവിടെ മില്ലറ്റ് വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോഡോ മില്ലറ്റാണ്. വരകരിയെന്നും ഡയബറ്റോ റൈസെന്നൊക്കെ ഇതിന് പേരുണ്ട്. ഞാനിത് 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒത്തിരി അഴുക്കുണ്ടാവും ഇതിൽ. അതുകൊണ്ട് 3-4 പ്രാവശ്യം വെള്ളം ക്ലിയർ ആവുന്നത് വരെ ഇത് കഴുകിയെടുക്കണം. ഇത് ഞാനിപ്പോൾ 4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം നല്ല ക്ലിയർ ആവുന്നവരെയാണ് കഴുകിയെടുത്തത്. ഇപ്പോൾ ഇതിലെ അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിർത്താനായിട്ട് വെക്കാം. ഞാനിത് വൈകിട്ടാണ് ഇതിങ്ങനെ കുതിർക്കാനായിട്ട് വെക്കുന്നത്. രാവിലെ അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റ് കുതിർക്കാനായിട്ട് വെച്ചിരുന്നതാണ്. ഒരു 4 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർത്തിയെടുക്കണം. എന്നിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ വെള്ളം നമ്മൾ എടുക്കത്തില്ല, വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് 1/4 കപ്പ് അവല് കൂടെ ഞാനൊന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവല് ഒരു 5 മിനിറ്റ് മതി കുതിർത്തിയെടുക്കാനായിട്ട്. ഞാനിവിടെ മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ള അവല് വേണമെങ്കിൽ എടുക്കാം. അതാകുമ്പോൾ അപ്പത്തിൻ്റെ കളറും നന്നായിട്ട് വെള്ള കളറിൽ തന്നെ ഇരിക്കും. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കുന്ന മിക്സിയുടെ ജാറിൻ്റെ വലിപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഇതിട്ട് അരച്ചെടുക്കാം. അരിയെല്ലാം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3-4 ചുവന്നുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കള്ളപ്പത്തിൻ്റെ കൂടെ ചേർക്കാനാണ് നമ്മൾ ഈ ജീരകവും ഉള്ളിയും ചേർക്കുന്നത്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ചേർക്കുന്നുണ്ട്. ഷുഗർ 2 ടീസ്പൂൺ ആയാലും ചേർത്താൽ മതി. ഒരു അപ്പത്തിനൊരല്പം മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഡയബറ്റിക് ഉള്ളവർ അത്രയും ഷുഗർ ചേർക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരുന്ന അവലും കൂടെ ഇട്ട് കൊടുക്കാം. അരച്ചെടുക്കാനായിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലൊക്കെ വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ അല്പം വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പം നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു പാകത്തിന്, അപ്പത്തിൻ്റെ പാകത്തിനാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് പൊങ്ങി കിട്ടുന്നതിനായിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരല്പം നല്ല ചൂടുവെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിലേക്ക് ഈ പാത്രം ഒന്ന് നമ്മൾ മാവൊഴിച്ച പാത്രം ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കാം. അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ആ അരമണിക്കൂർ സമയം മതി നമുക്ക് ഈ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടാനായിട്ട്. ഈ അരമണിക്കൂർ സമയം കൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു ചട്നി തയ്യാറാക്കുന്നുണ്ട്. നിലക്കടല ചേർത്തിട്ടുള്ളൊരു ചട്നിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ സവാളയും ഒരു തക്കാളിയുടെ പകുതിയും കുറച്ച് മല്ലിയിലയും 2 വറ്റൽമുളക്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും ഒരു വെളുത്തുള്ളി അല്ലിയുമാണ് എടുത്തിട്ടുള്ളത്. അത് വലുതായതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്.
1/4 കപ്പ് നിലക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പച്ചയാണ്, ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോകാനായിട്ട് ഈ ഒരു പാത്രത്തിലിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണേലും ഒഴിക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ അല്പം കൂടി ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ്. ഇതിലേക്ക് നമ്മളിപ്പോൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത ആ നിലക്കടല തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കപ്പലണ്ടി എന്നൊക്കെ ചില നാട്ടിൽ പറയാറുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ നിലക്കടല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് വറുത്തെടുക്കാം. പീനട്ട് നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് സവാളയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിയും കൂടി നമുക്ക് ഇതിലിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു തക്കാളിയുടെ പകുതിയാണ്. വലിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ തക്കാളിയുടെ പകുതി മാത്രം ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് വേണം ചേർക്കാനായിട്ട്. എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്ന് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ തക്കാളിയും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. നമ്മൾ ചട്നി തയ്യാറാക്കിയ ആ സമയം കൊണ്ട് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നമ്മൾ പൊങ്ങാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം മതി. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വയ്ക്കണ്ട. അരമണിക്കൂർ കൊണ്ട് തന്നെ അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ അപ്പം തയ്യാറാക്കി എടുക്കാം. ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഓരോ തവി വീതം ചൂടായ പാനിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് കോരി ഒഴിച്ചിട്ട് നമ്മൾ ദോശയ്ക്ക് പരത്തുന്നത് പോലെ പരത്തണ്ട, ഇതുപോലെ പയ്യൊന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ മുകളിൽ ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് അടച്ച് വയ്ക്കാം. ഇതിൻ്റെ മുകളിൽ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. 1 മിനിറ്റ് മാത്രം മതി. ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിപ്പോൾ നമ്മൾ 1 മിനിറ്റ് അടച്ച് വെച്ചതേ ഉള്ളൂ. ഇതിൻ്റെ മുകൾ വശം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. kallappam തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് തയ്യാറാക്കാറുള്ളത്. വെള്ളയപ്പം തയ്യാറാക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചിടാതെ എടുക്കാറുള്ളത്. ഇത് ഒന്ന് 1 മിനിറ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറുവശം കൂടി ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ kallappam നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പമാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ വരകരി അല്ലെങ്കിൽ ഡയബറ്റോ റൈസൊക്കെ വെച്ചിട്ട് ഏത് മില്ലറ്റ് വെച്ചിട്ടാണേലും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇതാവുമ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഒക്കെ കഴിക്കാം, റൈസ് കഴിക്കാൻ പാടില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിപ്പിയാണ്.
ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് കറി വേണേലും തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്നിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പീനട്ടൊക്കെ വെച്ചിട്ട് തയ്യാറാക്കുന്ന ചട്നിയാകുമ്പം അതിൽ പ്രോട്ടീനും ഉണ്ട്. ഇന്നത്തെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ kallappam എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിയും കൂടെ അരച്ചെടുത്തിട്ട് വരാം. അപ്പമൊക്കെ തയ്യാറാക്കി എടുത്തപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചട്നി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം അല്പം കൂടി ഞാനിത് അരച്ചെടുത്തപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. പീനട്ടായതുകൊണ്ട് അല്പം തിക്കായിരിക്കും. അപ്പം വെള്ളം അല്പം കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മില്ലറ്റ് കള്ളപ്പവും പീനട്ട് ചട്നിയും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ അപ്പം ഒന്ന് മുറിച്ച് നോക്കാം. നല്ല രണ്ട് വശവും നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. മില്ലറ്റ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ kallappam ഒന്നും തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മൾ മില്ലറ്റ് ഒന്ന് കുതിർത്തിയെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ നമുക്ക് താമസം വരുന്നുള്ളൂ. ഇത് നമ്മൾ പൊടിച്ച് ഇതിൻ്റെ പൊടി തയ്യാറാക്കിയിട്ടായാലും നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.